നമസ്കാരം, എൻ സി ടി വി വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആന്റോ കല്ലേരി. ആദ്യം പ്രധാന വാർത്തകൾ. മറ്റത്തൂരിൽ കാട്ടുപന്നി ശല്യം രൂക്ഷം, പൊറുതിമുട്ടി കർഷകർ. ഇരുപത്തിരണ്ട് ഗ്രാമപഞ്ചായത്തുകളിലെ ജനങ്ങൾ ജലസേചനത്തിനും കുടിവെള്ളത്തിനും ആശ്രയിക്കുന്ന ഇടതുകര വലതുകര കനാലിൽ വെള്ളം ലഭ്യമാക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന് K K Ramachandran M L A നിയമസഭയിൽ സബ്മിഷനിലൂടെ ആവശ്യപ്പെട്ടു. പറപ്പൂക്കര പഞ്ചായത്തിലെ ധനുക്കുളം പാടശേഖരത്തിൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള വളപ്രയോഗം നടത്തി. മൂന്നുമുറി ഫ്രണ്ട്സ് ഓഫ് the Baptist യുവജന പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിലുള്ള മൂന്നുമുറി അമ്പ് ഫെസ്റ്റ് ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കൊടകര പുത്തൂക്കാവ് ദേവീക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം ശനിയാഴ്ച ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വിശദമായ വാർത്തകളിലേക്ക്. മറ്റത്തൂർ പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ കാട്ടുപന്നികളുടെ ശല്യം വർദ്ധിച്ചു. വാസുപുരം പാലത്തിന് സമീപത്തെ കൃഷിത്തോട്ടത്തിൽ ബുധനാഴ്ച രാത്രിയെത്തിയ കാട്ടുപന്നിക്കൂട്ടം വാഴക്കൃഷി വ്യാപകമായി നശിപ്പിച്ചു. നെൽകൃഷിക്കും നാശമുണ്ടാക്കി.
നൂലുവള്ളി സ്വദേശി ശിവൻ തണ്ടാശ്ശേരിയുടെ കതിർ വന്ന നെൽച്ചെടികളാണ് കാട്ടുപന്നിക്കൂട്ടം നശിപ്പിച്ചത്. ശിവന്റെ കൃഷിയിടത്തിൽ മന്ദരപ്പള്ളി സ്വദേശി പൊന്നത്തി തങ്കപ്പൻ കൃഷി ചെയ്ത വാഴകളും പന്നിക്കൂട്ടം കുത്തിമറിച്ചിട്ടു. പന്നിശല്യം മൂലം കർഷകർ പൊറുതിമുട്ടിരിക്കുകയാണെന്ന് നൂലുവള്ളിയിലെ കർഷകനായ ശിവൻ തണ്ടാശ്ശേരി പറയുന്നു.
കഴിഞ്ഞ നടീൽ തുടങ്ങിയ സമയം മുതൽ പന്നിശല്യം രൂക്ഷമായിരുന്നു ഇവിടെ. ഇപ്പോൾ ഇനി കൊയ്യാനായിട്ട് ഒരു മാസം മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ആ സമയത്താണ് ഈ കൃഷി ഇത്രയധികം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പന്നിയുടെ ശല്യം മാത്രമല്ല, മയിലിൻ്റെ ശല്യവും വളരെയധികം ഇവിടെ നമ്മൾക്ക് അനുഭവപ്പെടുന്നുണ്ട്.
കഴിഞ്ഞ രാത്രി അവിട്ടപ്പിള്ളിയിലും കാട്ടുപന്നിക്കൂട്ടം കൃഷിനാശം വരുത്തിയിരുന്നു. നൂലുവള്ളി സ്വദേശി അവിട്ടപ്പിള്ളി മൂന്നുമുറി പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കാട്ടുപന്നിക്കൂട്ടമിറങ്ങി വ്യാപകമായി കാർഷിക വിളകൾ നശിപ്പിച്ചിരുന്നു. കൊടുങ്ങ സ്വദേശി ഇടത്താടൻ സാബു അവിട്ടപ്പിള്ളിയിൽ കൃഷി ചെയ്ത വാഴ, കപ്പ എന്നീ വിളകളാണ് നശിപ്പിക്കപ്പെട്ടത്. മൂന്നുമുറി പ്രദേശത്തും കഴിഞ്ഞ ദിവസങ്ങളിൽ കാട്ടുപന്നികൾ കൃഷിനാശം വരുത്തിയിരുന്നു. കാട്ടുപന്നികളെ അകറ്റാനായി വിവിധ മാർഗങ്ങൾ പരീക്ഷിക്കുന്നുണ്ടെങ്കിലും അവയൊന്നും ഫലപ്രദമാകുന്നില്ലെന്ന് കർഷകർ പറയുന്നു.
പുതുക്കാട് മണ്ഡലത്തിലെ മറ്റത്തൂർ, പറപ്പൂക്കര ഉൾപ്പെടെ ഇരുപത്തിരണ്ട് ഗ്രാമപഞ്ചായത്തുകളിലെ ജനങ്ങൾ ജലസേചനത്തിനും കുടിവെള്ളത്തിനും ആശ്രയിക്കുന്ന ഇടതുകര വലതുകര കനാലിൽ വെള്ളം ലഭ്യമാക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന് K K Ramachandran M L A നിയമസഭയിൽ സബ്മിഷനിലൂടെ ആവശ്യപ്പെട്ടു. പെരിങ്ങൽക്കുത്തിലെ ജനറേഷൻ ക്രമീകരിച്ച് ചാലക്കുടി പുഴയിലെ ജലനിരപ്പ് കുറയാതെ കനാലിലൂടെ വെള്ളം എത്തിക്കാൻ സാധിക്കുന്ന തരത്തിൽ വെള്ളം ലഭ്യമാക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന് എം എൽ എ പറഞ്ഞു. വിഷയത്തിൽ നടപടി സ്വീകരിക്കാമെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉറപ്പ് നൽകി.
തമിഴ്നാട് ഷോളയാറിൽ നിന്നും കേരള ഷോളയാറിലേക്ക് ജലം ലഭിക്കേണ്ടതുണ്ടെന്നും ഇപ്രകാരം ജലം ലഭ്യമാകുകയും ഇറിഗേഷൻ വകുപ്പ് ജലം ഒഴുക്കുന്നതിനുള്ള നിയന്ത്രണം ഒഴിവാക്കുകയും ചെയ്യുന്ന മുറയ്ക്ക് ചാലക്കുടി നദിയുടെ താഴ്ന്ന ഭാഗത്തിലെ ജലലഭ്യതയിൽ ഗണ്യമായ വർധനവുണ്ടാക്കാൻ സാധിക്കും. പറമ്പിക്കുളം ആളയാർ പദ്ധതി പ്രകാരം ഒരു ജലവർഷത്തിൽ പന്ത്രണ്ട് ദശാംശം മൂന്ന് ടി എം സി ജലം കേരളത്തിന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഇതിന്മേലുള്ള നടപടികൾ ത്വരിതപ്പെടുത്തി പീക്ക് സമയത്തെ വൈദ്യുതി ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനോടൊപ്പം പരമാവധി സാധ്യമായ രീതിയിൽ കുടിവെള്ളവും ജലസേചന ആവശ്യങ്ങളും നിറവേറ്റുന്നതിനായി ലഭ്യമായ ജലം ഏകീകൃതമായി താഴേക്ക് ഒഴുക്കിവിടാനുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണെന്നും മന്ത്രി ഉറപ്പ് നൽകി.
മറ്റത്തൂർ, പറപ്പൂക്കര ഉൾപ്പെടെയുള്ള ഗ്രാമപഞ്ചായത്തുകളിലെ ജലസേചനത്തിനും കുടിവെള്ളത്തിനും വേണ്ടി ജനങ്ങൾ ആശ്രയിക്കുന്ന ഏക പദ്ധതിയായിട്ടുള്ള ചാലക്കുടി പുഴയെ നീരൊഴുക്ക് നിലനിർത്തിക്കൊണ്ട് നടത്തുന്ന റിവർ ഡൈവേർഷൻ പദ്ധതി ചാലക്കുടി പുഴയിലെ നീരൊഴുക്ക് നിയന്ത്രിക്കുന്നതാണ്.
കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് പറപ്പൂക്കര കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ നെൽകൃഷി വികസനം പദ്ധതിയിലൂടെ നൂതന സാങ്കേതികവിദ്യയായ ഡ്രോൺ ഉപയോഗിച്ചുള്ള വളപ്രയോഗം പറപ്പൂക്കര പഞ്ചായത്തിലെ ധനുകുളം പാടശേഖരത്തിൽ സംഘടിപ്പിച്ചു. ഇരുപത്തിയെട്ട് ഹെക്ടറോളം വിസ്തൃതിയിലാണ് ഡ്രോൺ ഉപയോഗിച്ച് സമ്പൂർണ്ണ സ്പ്രേ ചെയ്യുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ബീന സുരേന്ദ്രൻ പാടശേഖരത്തിൽ വെച്ച് നിർവഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷൻ ഷാജു കൊമ്പാറക്കാരൻ അധ്യക്ഷനായിരുന്നു. പാടശേഖര സമിതി സെക്രട്ടറി മെജോ, കൃഷിഭവൻ ഉദ്യോഗസ്ഥർ, സമിതി ഭാരവാഹികൾ, കർഷകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. നെൽകൃഷിയിൽ വളപ്രയോഗവുമായി ബന്ധപ്പെട്ട് മാനുഷികാധ്വാനം കുറയ്ക്കുന്നതിനും കുറഞ്ഞ സമയത്തിൽ കൂടുതൽ വിസ്തൃതിയിൽ വളപ്രയോഗം ചെയ്യുന്നതിനും ഡ്രോൺ ഉപയോഗം കൊണ്ട് സാധ്യമാകും. കേരള കാർഷിക സർവകലാശാല പുറത്തിറക്കിയ സൂക്ഷ്മ മൂലകക്കൂട്ടായ സമ്പൂർണയാണ് ഈ പദ്ധതിയിലൂടെ പാടശേഖരത്തിൽ പ്രയോഗിക്കുന്നത്. ചെടികളുടെ വളർച്ചയ്ക്കാവശ്യമായ സൂക്ഷ്മ മൂലകങ്ങളായ സിങ്ക്, കോപ്പർ മുതലായവ അടങ്ങിയതാണ് സമ്പൂർണ്ണ എന്ന മൂലകക്കൂട്ട്. യു ഡി എഫ് പുതുക്കാട് നിയോജക മണ്ഡലം നേതൃസമ്മേളനം ജില്ലാ കൺവീനർ കെ ആർ ഗിരിജൻ ഉദ്ഘാടനം ചെയ്തു.
യോഗത്തിൽ നിയോജക മണ്ഡലം ചെയർമാൻ കെ എൽ ജോസ് അധ്യക്ഷത വഹിച്ചു. K P C C general secretary M P Vinson മുഖ്യപ്രഭാഷണം നടത്തി. M P Poly, K M Baburaj, K C Karthikeyan, Soman Muthrathikkara, K Gopalakrishnan, Kallur Babu, Sebi Kodiyan, Alex Chukkiri, Sudhan Karayil, Santhosh Aithadan, John Vattakuzhi, advocate Manoj Kottikkal, E A Omana, Sundari Mohandas, Meena Madanan, Bhagyavathi Chandran, P P Chandran, K J Joju, Shaju Kaliyankara എന്നിവർ പ്രസംഗിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന പുതുയുഗ യാത്രയ്ക്ക് പുതുക്കാട് നിയോജക മണ്ഡലത്തിൽ സ്വീകരണം നൽകുന്നതിനായി കെ എൽ ജോസ് ചെയർമാനും സോമൻ മുത്രത്തിക്കര ജനറൽ കൺവീനറായും അഞ്ഞൂറ്റിയൊന്ന് അംഗ സ്വാഗത സംഘം കമ്മിറ്റി രൂപീകരിച്ചു.
Moonnumuri friends of the Baptist യുവജന പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിലുള്ള മൂന്നുമുറി അമ്പ് ഫെസ്റ്റ് ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വൈകുന്നേരം അഞ്ച് മുപ്പതിന് ഇത്തുപ്പാടം ജംഗ്ഷനിൽ നിന്ന് ബാൻഡുവാദ്യത്തിന്റെ അകമ്പടിയോടെ തേര് പ്രദക്ഷിണം ഏഴുമണിയോടെ കോടാലി ജംഗ്ഷനിൽ എത്തും. തുടർന്ന് കോടാലിയിൽ നിന്ന് മൂന്നുമുറിയിലേക്ക് കേരളത്തിലെ പ്രമുഖ ബാൻഡുവാദ്യ ടീമുകൾ, വനിതാ ശിങ്കാരിമേളം, ദഫ്മുട്ട്, തമ്പോല, കാവടി, തേര്, റോബോട്ടിക് ആനകൾ, ഡോളുകൾ, എൽ ഇ ഡി കുടകൾ എന്നിവയുടെ അകമ്പടിയോടെ മെഗാ ഘോഷയാത്ര നടക്കും. K K Ramachandran M L A ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യും. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി വിബി, മറ്റത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടെസി ജോസ് എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ അമ്പ് ഫെസ്റ്റ് ചെയർമാൻ വിൽസൺ മാമ്പ്രക്കാരൻ, സെക്രട്ടറി ജസ്റ്റിൻ മങ്കുഴി, ജിപ്സൺ പൗലോസ്, റിബിൻ ആരോദ, ഷാജു ചെങ്ങിനിയാടൻ എന്നിവർ പങ്കെടുത്തു.
ആദ്യം ഒരു പന്തല് എന്നുള്ള ആശയത്തോടു കൂടി ആരംഭിച്ച ഈ അമ്പ് ഫെസ്റ്റ് പിന്നീട് പന്തലിൽ നിന്ന് മാറി മറ്റു കലാരൂപങ്ങളും വേണം. ഒരു വിളംബര ഘോഷയാത്ര. സാധാരണ എല്ലായിടത്തും ടൗണമ്പായിരിക്കും സാധാരണ പെരുന്നാൾ കഴിഞ്ഞിട്ട്. അപ്പോൾ അത് വ്യാപാരി വ്യവസായികളായിരിക്കും സപ്പോർട്ട് ചെയ്യുന്നത്. സത്യത്തിൽ ഇത് ഇവിടുത്തെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അമ്പ് എന്ന് പറഞ്ഞ ഒരു വികാരമുള്ള മൂന്നൂറ് ഇടവക്കാർക്ക് ആഗ്രഹം ഇത് മുൻകൂട്ടി നടത്തണം. അതായത് മൂന്നൂറ് ഇവിടുത്തെ പ്രവാസികളും നാട്ടുകാരും ആഗ്രഹിച്ച് നമുക്കൊരു വിളംബര ഘോഷയാത്ര വേണമെന്നൊരു ആഗ്രഹം കൊണ്ടാണ്.
കൊടകര പുത്തൂക്കാവ് ദേവീക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം ശനിയാഴ്ച ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കാവിൽ ദേശക്കാരുടെ നേതൃത്വത്തിലാണ് ഇത്തവണത്തെ താലപ്പൊലി ആഘോഷം. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചിന് ആനച്ചമയ പ്രദർശനം, വിവിധ കലാപരിപാടികൾ, ശനിയാഴ്ച പുലർച്ചെ ക്ഷേത്ര ചടങ്ങുകൾ, രാവിലെ ഏഴ് മുപ്പതിന് ശ്രീഭൂതബലി, പുറത്തേക്കെഴുന്നള്ളിപ്പ്, പഞ്ചാരിമേളം, ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കാഴ്ച ശീവേലി, പഞ്ചവാദ്യം, പാണ്ഡിമേളം, രാത്രി ആറ് മുപ്പതിന് ദീപാരാധന, ഏഴ് മുപ്പത് മുതൽ വിവിധ സമുദായങ്ങളുടെ താലിവരവ്, രാത്രി എട്ട് പത്തിന് വിദ്യാഭ്യാസ അവാർഡ് വിതരണം, ഒൻപതിന് തിരുവനന്തപുരം കലാക്ഷേത്രയുടെ ശ്രീകൃഷ്ണ ഭാരതം ബാലെ, തുടർന്ന് പുലയ സമുദായക്കാരുടെ കാളക്കളി വരവ്, പന്ത്രണ്ടിന് സാംബവ സമുദായക്കാരുടെ ദാരികൻ കാളി നൃത്തം വരവ്, പന്ത്രണ്ട് പതിനഞ്ചിന് കൊടകര തട്ടാന്മാരുടെ താലിവരവ്, പന്ത്രണ്ട് മുപ്പതിന് വിളക്കിനെഴുന്നള്ളിപ്പ്, പഞ്ചവാദ്യം, പുലർച്ചെ ഒന്നിന് ആശാരി സമുദായത്തിന്റെ തട്ടിന്മേൽ കളി, മൂന്ന് മുപ്പതിന് മേളം, രാവിലെ ആറിന് പാരമ്പര്യ അനുഷ്ഠാന കലാരൂപങ്ങളുടെ വരവ് എന്നിവ ഉണ്ടാകും. മേളത്തിന് ഡോക്ടർ തിരുവല്ല രാധാകൃഷ്ണനും പഞ്ചവാദ്യത്തിന് കല്ലുവഴി ബാബുവും നേതൃത്വം നൽകും. എഴുന്നള്ളിപ്പിൽ അഞ്ച് ആനകൾ അണിനിരക്കും. പല്ലാട്ട് ബ്രഹ്മദത്തൻ തിടമ്പേറ്റും. ക്ഷേത്ര ചടങ്ങുകൾക്ക് തന്ത്രിമാരായ അഴകത്ത് ത്രിവിക്രമൻ നമ്പൂതിരി, ഹരീഷ് നമ്പൂതിരി, മേൽശാന്തി ഹരികൃഷ്ണൻ എമ്പ്രാന്തിരി എന്നിവർ കാർമ്മികരാകും. വാർത്താ സമ്മേളനത്തിൽ M L V Nair, Venugopal Thachincheri, Rajan Mallatt, M N Sasidharan എന്നിവർ പങ്കെടുത്തു.
വളരെ വിപുലമായ പരിപാടികളോടുകൂടി ആഘോഷിക്കുകയാണ്. നെറ്റിപ്പട്ടം കെട്ടിയ അഞ്ച് ഗജവീരന്മാർ, മേളപ്രമാണി ഡോക്ടർ തിരുവല്ല രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ മേളം, കല്ലുവഴി ബാബുവിൻ്റെ നേതൃത്വത്തിൽ പഞ്ചവാദ്യം. താലപ്പൊലിയോടനുബന്ധിച്ച് ആസ്വാദകർക്ക് ആസ്വാദന ലഹരി പകരുന്ന മേള പരിപാടികൾക്ക് മുഴുവൻ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. പാരമ്പര്യ കലാകാരന്മാരുടെ ഇരുപത് സെറ്റുകാരുടെ വഴിപാടുകൾ ക്ഷേത്ര നഗരിയിൽ അരങ്ങേറും. രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി തുടങ്ങുന്ന പരിപാടി.
പുതുക്കാട് പ്രജ്യോതി നികേതൻ കോളേജ് ദേശീയ സെമിനാർ നാലാം ദിവസം ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഉദ്ഘാടനം ചെയ്തു. കോളേജ് മാനേജർ ഹർഷജൻ പഴയാട്ടിൽ അധ്യക്ഷനായി. College principal doctor Simi Varghese, computer science വിഭാഗം മേധാവി doctor T A Rincy, computer science വിഭാഗത്തിലെ associate professor doctor Seena Mathews, general coordinator doctor Binoj Jose, student union chairperson Vaikari S Nair എന്നിവർ സംസാരിച്ചു. ബംഗളൂരു യൂണിവേഴ്സിറ്റിയിലെ സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് ഡാറ്റാ സയൻസ് വിഭാഗം പ്രൊഫസറായ doctor R Rajesh, I I S E R Pune humanities and social science വിഭാഗം professor doctor Venkateswara Pai, Saint Thomas college computer science വിഭാഗം assistant professor doctor C I John Paul എന്നിവർ ക്ലാസുകൾ നയിച്ചു. പേരാമ്പ്ര ഡ്രീം സിറ്റി ലയൺസ് ക്ലബിന്റെ സാമൂഹിക സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി പേരാമ്പ്ര ജംഗ്ഷനിൽ സി സി ടി വി സ്ഥാപിച്ചു.
പേരാമ്പ്ര ഡ്രീം സിറ്റി ലയൺസ് ക്ലബിന്റെ സാമൂഹിക സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി പേരാമ്പ്ര ജംഗ്ഷനിൽ സി സി ടി വി സ്ഥാപിച്ചു. കൊടകര പോലീസിന്റെ സഹകരണത്തോടെ സ്ഥാപിച്ച സി സി ടി വി ക്യാമറകളുടെ സ്വിച്ച് ഓൺ കൊടകര പഞ്ചായത്ത് പ്രസിഡന്റ് ജോയ് നെല്ലിശ്ശേരി നിർവഹിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് ജോയ്സൺ കിരിയത്ത് അധ്യക്ഷത വഹിച്ചു. പേരാമ്പ്ര സെന്റ് ആന്റണീസ് പള്ളി വികാരി ഫാദർ സെബി കാഞ്ഞിലശ്ശേരി, കൊടകര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രനില ഗിരീശൻ, പഞ്ചായത്ത് മെമ്പർമാരായ T V Prajith, Girija Shyamkumar, Sumi Biju, Saju Paulose, club secretary Johnny Manjanga, media coordinator K O Varghese എന്നിവർ പ്രസംഗിച്ചു.
നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ച പോലെ സംസ്കാര സമ്പന്നമായ ഒരു പ്രദേശം, ആ, അതോടൊപ്പം തന്നെ ഇവിടുത്തെ വ്യാപാരികൾ, ഇവിടുത്തെ ടാക്സി ഡ്രൈവേഴ്സ്, ഇവർക്കൊക്കെ തന്നെ ഉപകാരപ്പെടുന്നത് പോലെ ഇവിടെ വരുന്ന ഓരോ പൊതുജനങ്ങൾക്കും കൂടി.
C P M general secretary M A Baby ഭക്ഷണം കഴിച്ച ശേഷം പാത്രം കഴുകി വെച്ചതിനെ ചൊല്ലിയുള്ള സോഷ്യൽ മീഡിയയിലെ പരിഹാസങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി മന്ത്രി ആർ ബിന്ദു. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് മന്ത്രി ആർ ബിന്ദു ബേബിയെ പരിഹസിക്കുന്നവർക്കും ട്രോളുന്നവർക്കും എതിരെ ആഞ്ഞടിച്ചത്. ഇത് വർഷങ്ങളായുള്ള നിഷ്ഠയാണെന്നും ഏറെ അഭിമാനകരവും മാതൃകാപരവുമെന്നും മന്ത്രി എഫ് ബി പോസ്റ്റിൽ പ്രതികരിച്ചു. താൻ കഴിച്ച പാത്രം മറ്റാരെയും കൊണ്ട് കഴുകിക്കുകയില്ല എന്നത് അദ്ദേഹത്തിന്റെ നിഷ്ഠയാണ്. ഏറെ അഭിമാനകരവും മാതൃകാപരവുമാണ് എം എ ബേബിയുടെ നിശ്ചയം. തൊണ്ണൂറുകളിൽ നാലഞ്ചു വർഷം സഖാവിന്റെ വീട്ടിൽ നിത്യസന്ദർശകയായിരുന്ന കാലത്തെ ഇത് കണ്ടിട്ടുള്ളതാണ്. ഞങ്ങളുടെ വീട്ടിൽ വന്നാലും ഭക്ഷണം കഴിച്ചാൽ സ്വയം പാത്രം കഴുകുകയും അങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരികയും ചെയ്യും. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ലെന്നും എത്രയോ വർഷങ്ങളായി തുടരുന്ന ചര്യയാണ് അതെന്നും മന്ത്രി ബിന്ദു ഫേസ്ബുക്കിൽ പ്രതികരിച്ചു. ജനുവരി ഇരുപത്തിയാറിന് ഡൽഹിയിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ പ്രത്യേക അതിഥിയായി പങ്കെടുക്കാൻ അവസരം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി വിബി. വ്യത്യസ്ത മേഖലകളിൽ മികവ് തെളിയിച്ചവരെയാണ് റിപ്പബ്ലിക് ദിന പരേഡിൽ അതിഥിയായി ക്ഷണിക്കുന്നത്. മറ്റത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ നടത്തിയ ജനക്ഷേമ വികസന പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണ് അശ്വതി വിബിയെ തേടിയെത്തിയത്. ജില്ലയിൽ നിന്നും റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിലേക്ക് ക്ഷണം ലഭിച്ച ഏക തദ്ദേശ സ്വയംഭരണ സ്ഥാപന പ്രതിനിധിയാണ് അശ്വതി വിബി. മറ്റത്തൂർ പഞ്ചായത്തിന് രണ്ട് തവണ സ്വരാജ് പുരസ്കാരം ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ അശ്വതി വിബിയുടെ കാലഘട്ടത്തിൽ ലഭിച്ചിരുന്നു. പഞ്ചായത്ത് വിഭാഗം മത്സരത്തിൽ സംസ്ഥാന തലത്തിൽ കഴിഞ്ഞ വർഷം മറ്റത്തൂർ പഞ്ചായത്ത് മൂന്നാം സ്ഥാനം നേടിയിരുന്നു. ജലസ്രോതസ്സുകളെ വീണ്ടെടുക്കൽ, സ്ത്രീകളിലെ വിളർച്ച പരിഹരിക്കൽ, വിദ്യാലയങ്ങളിലും അംഗനവാടികളിലും നടപ്പിലാക്കിയ മാതൃകാ പ്രവർത്തനങ്ങൾ, ത്രിതല പഞ്ചായത്ത് എം എൽ എ ഫണ്ടുകളുടെ കാര്യക്ഷമമായ വിനിയോഗം എന്നിവയാണ് മറ്റത്തൂർ പഞ്ചായത്തിനെ ശ്രദ്ധേയമാക്കിയ പ്രവർത്തനങ്ങൾ. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് മറ്റത്തൂർ ഡിവിഷനെ പ്രതിനിധീകരിക്കാൻ അവസരം ലഭിച്ച അശ്വതി വിബിക്ക് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പദവി അർഹതയ്ക്കുള്ള അംഗീകാരമായിരുന്നു.
എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിന പരേഡിൽ സ്പെഷ്യൽ ഗസ്റ്റായി കൊടകര ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ അധ്യക്ഷ എന്ന രീതിയിൽ ക്ഷണം ലഭിച്ചതിൽ വളരെ സന്തോഷവും അഭിമാനവും തോന്നുകയാണ്. ആ, നമ്മുടെ മറ്റത്തൂർ പഞ്ചായത്തിൽ നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ലഭിച്ച സ്വരാജ് പുരസ്കാരത്തിൻ്റെയും അതുപോലെ തന്നെ കൊടകര ബ്ലോക്ക് പഞ്ചായത്തും കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നേടിയെടുത്ത ആ, സ്വരാജ് അംഗീകാര അംഗീകാരങ്ങളുടെയൊക്കെ മാനദണ്ഡത്തിൻ്റെ ഭാഗമായിട്ടാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. കേരളത്തിൽ നിന്നും അഞ്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാരെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതിലൊരാളാകാൻ കഴിഞ്ഞതിൽ വളരെയധികം അഭിമാനിക്കുന്നു.
കേരളത്തിൽ നിന്ന് അഞ്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപന പ്രതിനിധികളാണ് റിപ്പബ്ലിക് ദിന ചടങ്ങുകളിൽ പങ്കെടുക്കുന്നത്. സംസ്ഥാന സർക്കാർ സമർപ്പിച്ച ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും പട്ടികയിൽ നിന്നും കർശനമായ പരിശോധനകൾക്ക് ശേഷമാണ് കേന്ദ്രം അശ്വതി വിബിയെ തെരഞ്ഞെടുത്തത്. ഇരുപത്തിനാലിന് വൈകിട്ട് ഡൽഹിയിലെത്തി കേന്ദ്ര സർക്കാരിൻ്റെ അതിഥിയായി റിപ്പബ്ലിക് ദിന ചടങ്ങുകളിൽ പങ്കെടുത്ത ശേഷമാണ് മടങ്ങുക. നേതൃപാടവവും ഇച്ഛാശക്തിയും കൈമുതലായ ഒരു ജനപ്രതിനിധിക്കുള്ള വലിയ അംഗീകാരമായാണ് ജനങ്ങൾ ഈ നേട്ടത്തെ വിലയിരുത്തുന്നത്.
ജനുവരി ഇരുപത്തിയാറിന് ഡൽഹിയിലെ ചെങ്കോട്ടയിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങുകളിൽ പ്രത്യേക ക്ഷണിതാവായി പങ്കെടുക്കുന്നതിന്റെ വലിയ സന്തോഷത്തിലാണ് കൊടകര ബ്ലോക്ക് പഞ്ചായത്തിന്റെ സാരഥിയായിട്ടുള്ള അശ്വതി വിബി. നേരത്തെ മറ്റത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ പഞ്ചായത്തിൽ നടപ്പിലാക്കിയ ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരം കൂടിയാണ് ഈ നേട്ടം. ഏതായാലും ഈ വലിയ നേട്ടം മുന്നോട്ടുള്ള പ്രയാണത്തിൽ കൂടുതൽ ഊർജമായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. ക്യാമറമാൻ നന്ദുവിനൊപ്പം Anto Kalleri, N C T V news, Puthukkad. Puthukkad saint Antony's higher secondary സ്കൂളിന്റെ നൂറ്റിയൊൻപതാം വാർഷികം വെള്ളിയാഴ്ച രാവിലെ ഒൻപതിന് ആഘോഷിക്കും. K K Ramachandran M L A ഉദ്ഘാടനം നിർവഹിക്കും. സ്കൂൾ മാനേജർ ഫാദർ പോൾ തേക്കാനത്ത് അധ്യക്ഷനാകും. സിനിമാ കൊറിയോഗ്രാഫർ അഖിൽ ആൻഡോ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടത്തിയ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ജനപ്രതിനിധികളെ ആദരിച്ച് മരോട്ടിച്ചാൽ ചെസ് അസോസിയേഷൻ. മരോട്ടിച്ചാൽ സെന്ററിൽ സംഘടിപ്പിച്ച ചടങ്ങ് ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് എം പീതാംബരൻ ഉദ്ഘാടനം ചെയ്തു. ചെസ് അസോസിയേഷൻ പ്രസിഡന്റ് വിനീഷ് പ്ലാശ്ശേരി അധ്യക്ഷനായിരുന്നു. പുത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു സേതുമാധവൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി കെ ശ്രീനിവാസൻ, പഞ്ചായത്ത് അംഗങ്ങളായ Sibi Aji, Priyanka Saneesh, Josy Baby, C K Thilakan, association secretary Saji Thanikkal, treasurer T A Arush, Devadas Kalladathil തുടങ്ങിയവർ സംസാരിച്ചു.
മറ്റെവിടെ കൊടുക്കുന്നതിനേക്കാൾ ആദ്യത്തിൽ ആദ്യത്തിൽ വേണമെന്ന് മരോട്ടിച്ചാലിന് തോന്നുകയാണ്, അതായത് ചെസ് അസോസിയേഷന് തോന്നുന്നു. കാരണം അങ്ങനെ ഒരു ജനകീയ പാരമ്പര്യം.
പുതുക്കാട് മുപ്ലിയം റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പുതുക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ച് മുതൽ ചെങ്ങാലൂർ ശാന്തി നഗറിൽ രാപ്പകൽ സമരം നടത്തും. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് ഉദ്ഘാടനം ചെയ്യും. മണ്ഡലം പ്രസിഡന്റ് രാജു തളിയപ്പറമ്പിൽ അധ്യക്ഷനാകും. സമാപന സമ്മേളനം കോൺഗ്രസ് പുതുക്കാട് ബ്ലോക്ക് പ്രസിഡന്റ് സുധൻ കാരയിൽ ഉദ്ഘാടനം ചെയ്യും. U D F chairman K L Jose മുഖ്യപ്രഭാഷണം നടത്തും. കോടാലി ചേലക്കാട്ടുകര ഈഴവ സമാജം ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം വെള്ളിയാഴ്ച ആഘോഷിക്കും. പുലർച്ചെ അഞ്ചിന് നിർമാല്യം, ഗണപതി ഹോമം, ഏഴിന് കലശപൂജ, എട്ട് മുപ്പതിന് നവകം പഞ്ചഗവ്യം, കലശാഭിഷേകം, ഒൻപതിന് പറനിറപ്പ്, തുടർന്ന് നന്തുണിപ്പാട്ട്, വൈകിട്ട് നാലിന് എടയാറ്റ് ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിപ്പ്, നാല് മുപ്പതിന് എടയാറ്റ് നിന്നും മേളത്തിന്റെ അകമ്പടിയോടെ പുറപ്പാട്, അഞ്ചിന് കോടാലി ആൽത്തറയ്ക്കൽ മേളം, ആറിന് കാളവരവ്, ആറ് മുപ്പതിന് സഹസ്രനാമാർച്ചന, ഏഴ് മുപ്പതിന് പന്തീരാഴി എഴുന്നള്ളിപ്പ്, രാത്രി പത്തിന് ഇരട്ട തായമ്പക, ഒന്നിന് ഗുരുതി എന്നിവയാണ് പരിപാടികൾ. ചടങ്ങുകൾക്ക് തന്ത്രി കാരുമാത്ര വിജയൻ കാർമ്മികത്വം വഹിക്കും. മേളത്തിന് ചൊവ്വല്ലൂർ മോഹനവാര്യരും ഇരട്ട തായമ്പകയ്ക്ക് മരുത്തോംപിള്ളി രാജു വാര്യർ, അരുൺ പാലാഴി എന്നിവരും നേതൃത്വം നൽകും. കൊടകര പന്തല്ലൂർ മുല്ലൂരിലെ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ഈ മാസം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ വിവിധ പരിപാടികളോടെ ആഘോഷിക്കും. ഇതിന്റെ ഭാഗമായി ഇരുപത്തിമൂന്നിന് രാത്രി ഏഴിന് പന്തല്ലൂർ നവരത്ന കലാസമിതിയുടെ അതിരുകൾ എന്ന നാടകവും ഇരുപത്തിയഞ്ചിന് രാത്രി ഏഴിന് തൃശൂർ സദ്ഗമയായുടെ സൈറൺ എന്ന നാടകവും അരങ്ങേറും. ഇനി കാണാം ഇൻഫോടോക്ക്.
പ്രമേഹമുള്ളവർ ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ നിർബന്ധമായും ഡയറ്റിൽ ഉൾപ്പെടുത്തണം. ദൈനംദിന ഭക്ഷണത്തിൽ ശരിയായ ഉയർന്ന ഫൈബർ ഭക്ഷണങ്ങൾ ചേർക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. പ്രമേഹമുള്ളവർക്ക് സുരക്ഷിതമായി കഴിക്കാവുന്ന ഉയർന്ന ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയാം. അവക്കാഡോകളിൽ നാരുകളും ആരോഗ്യകരമായ മോണോസാച്ചുറേറ്റഡ് കൊഴുപ്പുകളും ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഏകദേശം നൂറ് ഗ്രാം അവക്കാഡോയിൽ ഏകദേശം ആറ് ദശാംശം ഏഴ് ഗ്രാം നാരുകൾ അടങ്ങിയിരിക്കുന്നു. ഇൻസുലിൻ സംവേദനക്ഷമത മെച്ചപ്പെടുത്താനും ഹൃദയാരോഗ്യത്തെ പിന്തുണയ്ക്കാനും ഈ കൊഴുപ്പുകൾ സഹായിക്കുന്നു. വളരെ കുറഞ്ഞ പഞ്ചസാരയുടെ അളവുള്ളതിനാൽ പ്രമേഹം നിയന്ത്രിക്കുന്ന ആളുകൾക്ക് അവക്കാഡോ മികച്ചൊരു പഴമാണ്. സ്ട്രോബെറി, ബ്ലൂബെറി, റാസ്ബെറി തുടങ്ങിയ സരസഫലങ്ങളിൽ പഞ്ചസാര കുറവാണ്. പക്ഷേ നാരുകളും ആന്റി ഓക്സിഡന്റുകളും കൂടുതലാണ്. നൂറ് ഗ്രാം റാസ്ബെറിയിൽ ഏകദേശം ആറ് ദശാംശം അഞ്ച് ഗ്രാം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അവയുടെ നാരുകളുടെ അളവ് ഗ്ലൂക്കോസ് ആഗിരണം മന്ദഗതിയിലാക്കുന്നു. ഒരു കപ്പ് ബ്രക്കോളിയിൽ ഏകദേശം രണ്ട് ദശാംശം രണ്ട് ഗ്രാം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ആന്റി ഓക്സിഡന്റുകളും വിറ്റാമിനുകളും കൊണ്ട് സമ്പുഷ്ടമാണ്. കുറഞ്ഞ കലോറിയും ഉയർന്ന നാരുകളും ദഹനത്തെ നിയന്ത്രിക്കാനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരമായി നിലനിർത്താനും സഹായിക്കുന്നു. ഒരു കപ്പ് വേവിച്ച ഗ്രീൻ പീസിൽ ഏകദേശം എട്ട് ദശാംശം എട്ട് ഗ്രാം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇവ സാവധാനത്തിൽ ദഹിക്കുന്നു. ഇത് ഭക്ഷണത്തിന് ശേഷമുള്ള പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കുന്നത് തടയാൻ സഹായിക്കുന്നു. ബാർലിയിലും ഓട്സിലും ലയിക്കുന്ന നാരുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് ഗ്ലൂക്കോസ് ആഗിരണം മന്ദഗതിയിലാക്കുകയും കൊളസ്ട്രോൾ കുറയ്ക്കുകയും ചെയ്യുന്നു. ഒരു കപ്പ് വേവിച്ച ബാർലി ഏകദേശം ആറ് ഗ്രാം നാരുകൾ നൽകുന്നു. അര കപ്പ് ഓട്സിൽ ഏകദേശം നാല് ഗ്രാം നാരുകളും അടങ്ങിയിരിക്കുന്നു. ഇനി കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ്. കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ജില്ലാ കാര്യാലയത്തിലേക്ക് മൂന്ന് വർഷത്തെ പരിശീലനത്തിനായി കൊമേഴ്സ്യൽ അപ്രന്റീസിനെ നിയമിക്കുന്നതിനായി വാക്ക് ഇൻ ഇന്റർവ്യൂ നടത്തുന്നു. അംഗീകൃത സർവകലാശാലയിൽ നിന്നും ബിരുദവും കമ്പ്യൂട്ടർ പരിജ്ഞാനവുമാണ് യോഗ്യത. കൂടാതെ D C A, P G D C A, word processing ഇവയിൽ ഏതെങ്കിലും ഒന്നും ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ കോഴ്സിൽ ഡിപ്ലോമയും കഴിഞ്ഞിരിക്കണം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ജില്ലാ ഓഫീസിൽ ജനുവരി ഇരുപത്തിയെട്ടിന് രാവിലെ പത്ത് മുപ്പതിന് എത്തിച്ചേരണം. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് ഏഴ് നാല് ഒൻപത് മൂന്ന് ഒൻപത് അല്ലെങ്കിൽ ഒൻപത് നാല് നാല് ആറ് ഒൻപത് ഏഴ് എട്ട് ഏഴ് അഞ്ച് ഒന്ന്.
ചാലക്കുടി കൃഷ്ണ ജ്വല്ലറിയിൽ ഇന്നത്തെ സ്വർണ്ണവില. സ്വർണം ഗ്രാമിന് പതിനാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ, പവന് ഒരു ലക്ഷത്തി പതിമൂവായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ. അവിട്ടപ്പിള്ളി വെങ്ങിണിക്കാടൻ കുമാരൻ ഭാര്യ നാരായണി അന്തരിച്ചു. എൺപത്തിനാല് വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. രാജീവ്, രതി എന്നിവർ മക്കളും ഷീബ, മഹേന്ദ്രൻ എന്നിവർ മരുമക്കളുമാണ്. വരന്തരപ്പള്ളി താണിശ്ശേരി പോൾസൺ അന്തരിച്ചു. അൻപത്തിയെട്ട് വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. പ്രധാന വാർത്തകൾ വീണ്ടും. മറ്റത്തൂരിൽ കാട്ടുപന്നി ശല്യം രൂക്ഷം, പൊറുതിമുട്ടി കർഷകർ. ഇരുപത്തിരണ്ട് ഗ്രാമപഞ്ചായത്തുകളിലെ ജനങ്ങൾ ജലസേചനത്തിനും കുടിവെള്ളത്തിനും ആശ്രയിക്കുന്ന ഇടതുകര വലതുകര കനാലിൽ വെള്ളം ലഭ്യമാക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന് K K Ramachandran M L A നിയമസഭയിൽ സബ്മിഷനിലൂടെ ആവശ്യപ്പെട്ടു. പറപ്പൂക്കര പഞ്ചായത്തിലെ ധനുക്കുളം പാടശേഖരത്തിൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള വളപ്രയോഗം നടത്തി. Moonnumuri friends of the Baptist യുവജന പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിലുള്ള മൂന്നുമുറി അമ്പ് ഫെസ്റ്റ് ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കൊടകര പുത്തൂക്കാവ് ദേവീക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം ശനിയാഴ്ച ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഇതോടെ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. പുതുക്കാട് മേഖലയിലെ പ്രധാന സംഭവങ്ങളുടെ വാർത്താ ക്ലിപ്പുകളും ഡെയിലി ന്യൂസും N C T V news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. ന്യൂസ് ബുള്ളറ്റിൻ എല്ലാ ദിവസവും രാത്രി ഒൻപത് മുതൽ യൂട്യൂബിൽ ലഭ്യമാണ്. വാർത്തകൾക്കും അപ്ഡേറ്റുകൾക്കും N C T V news dot com എന്ന വെബ്സൈറ്റും N C T V news എന്ന Instagram പേജും ഫോളോ ചെയ്യുക. പുതുക്കാട് നിയോജകമണ്ഡലം കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പരിധികളിലെ സമഗ്ര വാർത്തകൾ അറിയാൻ N C T V news എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.